ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒറ്റ എഡിറ്ററെ ഇന്ന് ഇന്ത്യയിൽ അവശേഷിക്കുന്നുള്ളത് നമ്മുടെ ആഭ്യന്തരമന്ത്രിയാണ്. എഡിറ്റർ എന്നുള്ള സങ്കല്പം തന്നെ ഇല്ലാതെ, പ്രത്യേകിച്ച് തന്നെ ഈ പറയുന്ന കോർപ്പറേറ്റ് ഉടമസ്ഥതയിലേക്ക് പോയപ്പോ തന്നെ എഡിറ്റർമാര് ഇല്ലാതായി. മറ്റേത് പണ്ട് എഡിറ്റോറിയലിലായിരുന്നു അവർക്ക് കൂടുതൽ ശക്തി. ഒരു അന്വേഷണ റിപ്പോർട്ടിന്റെ തൂക്കത്തേക്കാൾ കൂടുതൽ ഇപ്പൊ മൂലധനത്തിന് തൂക്കമുണ്ട്. ഇപ്പോ മാർക്കറ്റിംഗ് മാനേജർക്ക് ഇടപെടാൻ കഴിയും, അല്ലെങ്കിൽ സിഇഒക്ക് ഇടപെടാൻ കഴിയും. പണ്ടങ്ങനെയല്ല. ഒരു എഡിറ്റോറിയൽ ബോർഡ് എന്ന് പറഞ്ഞാൽ അതിശക്തമായ അധികാരങ്ങളുള്ള ഒരു ബോഡിയായിരുന്നു. ആ അവസ്ഥ മാറി, ആ അവസ്ഥ മാറി. ഇപ്പൊ എന്താണ്? ഇപ്പൊ ഈ പറയുന്ന കച്ചവടം നടത്തുന്ന ആളുകൾക്ക് കൃത്യമായി ഇടപെടാൻ കഴിയുന്ന ഒരു സംവിധാനമായി ഈ പറഞ്ഞ മാധ്യമ സ്ഥാപനങ്ങൾ മാറി. അവർ സംരക്ഷിക്കുന്നത് ഈ പറയുന്ന കോർപ്പറേറ്റ് താല്പര്യങ്ങളാണ് എന്നതായി മാറി. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്, ഈ സോഷ്യൽ മീഡിയയെ, നവമാധ്യമങ്ങളെ ഏറ്റവും കാര്യക്ഷമമായി ഇന്ത്യയിലും പ്രയോജനപ്പെടുത്തിയത് തീവ്ര വലതുപക്ഷമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇന്ത്യയിലും അവരാണ് പ്രയോജനപ്പെടുത്തിയത്. കേരളത്തിലൊക്കെ പ്രതിരോധിക്കാൻ വേണ്ട ചില ശ്രമങ്ങളും ഞരക്കങ്ങളും മുറലുകളും ഒക്കെ എന്റെ നാട്ടിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ വളരെ സൂക്ഷ്മമായി അവരൊക്കെ ഏതാനും അവരൊക്കെ ചില വൃത്തങ്ങളിൽ ഒതുങ്ങുന്ന ഈ പ്രചാരണ പരിപാടികളാണ് ഈ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നതെന്നുള്ള യാഥാർത്ഥ്യം. ഇപ്പൊ ഫേസ്ബുക്കിന്റെ തന്നെ ഇന്ത്യയിലെ ഓഹരി ഉടമകൾ പറയുന്നത് ഇത് കേന്ദ്ര സർക്കാരിന് അനുകൂലമായ നിലപാടെടുക്കുന്ന സ്റ്റാഫാണ് ഇവിടെ ഫേസ്ബുക്കിൽ ഇരിക്കുന്നത്, അത് ഇതിന്റെ വിശ്വാസ്യതയെ കെടുത്തും എന്ന് ഫേസ്ബുക്കിന്റെ ഓഹരി ഉടമകൾ തന്നെ പറയുന്ന സാഹചര്യം ഇവിടെ ഉണ്ടായി. ഇനി ഇതിന്റെ ആനുകൂല്യം നേരത്തെ ബ്രിട്ടാസ് ഇവിടെ പറഞ്ഞു. എന്താണ്, അങ്ങ് വിശാലമായ സ്വാതന്ത്ര്യം ഈ മാധ്യമങ്ങൾക്ക് അത് അനുവദിക്കണമെന്ന്. തീർച്ചയായും ഇന്ത്യൻ സാഹചര്യത്തിൽ മാധ്യമങ്ങൾക്ക് അതിവിശാലമായ സ്വാതന്ത്ര്യം അനുവദിക്കുക തന്നെ വേണം, ഒരു സംശയം വേണ്ട. കാരണം ഇന്ത്യയുടെ മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ അളവുകോൽ എന്നത് നേരത്തെ പാർവതി ചേച്ചി സൂചിപ്പിച്ചു, തലകുത്തനെ താഴേക്ക്, താഴേക്കല്ല, റോക്കറ്റ് പോലെ മുകളിലേക്ക് പോയി എന്ന് പറയാം. കാരണം 150-ലേക്ക് ഒക്കെ എത്തി, 136-ൽ നിന്ന് 150-ലേക്ക് ഏതാനും വർഷത്തെ ഈ ഭരണകാലക്രമത്തിൽ എത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ മാധ്യമ പ്രവർത്തകർ ഇപ്പൊ എന്താണ്, ഉച്ചക്കഞ്ഞി വിതരണം കാര്യക്ഷമമായി നടക്കുന്നില്ല എന്ന് റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമ പ്രവർത്തകൻ മൂത്രം കുടിച്ച് ജയിലിൽ കിടക്കുന്ന സ്ഥിതിയുള്ള രാജ്യമാണ് ഇന്ത്യ. അത് കേരളത്തിലല്ല, പക്ഷെ അങ്ങനെയുള്ള ഒരു സ്ഥിതി ഈ രാജ്യത്ത് നിലനിൽക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് മാറ്റി കിടക്കുകയാണ്. അതിനൊരു കാരണമുണ്ട്. എന്താണെന്നറിയോ? ആരാണ് വായിക്കുന്നത് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ആരാ വായിക്കുന്നത്? ഏറ്റവും സാധാരണക്കാരൻ, സാധാരണക്കാരായ തൊഴിലാളികൾ, പാവപ്പെട്ടവൻ, അവൻ കർഷക തൊഴിലാളി, കർഷകൻ, ഇവരൊക്കെയാണ് ഈ പത്രം വായിക്കുന്നത്, അല്ലെങ്കിൽ അവർ വരുത്തുന്നത്. കാരണം കുറെയൊക്കെ ദേശാഭിമാനി വരുത്തൂ എന്ന് നിർബന്ധിച്ചും കൂടെ വരുത്തും. പലയിടത്തും സംഭവിച്ചത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളിപ്പോ റഷ്യയിലേക്കോ അല്ലെങ്കിൽ അമേരിക്കയിലേക്കോ എന്താണ് നമ്മുടെ തുർക്കിയിലേക്കോ ഒക്കെ നോക്കിയാൽ, ബ്രസീലിലേക്കോ ഒക്കെ നോക്കിയാൽ ഈ വലതുപക്ഷ സർക്കാരുകൾ അധികാരത്തിൽ വരുന്നതിന് അവർക്ക് ഏറ്റവും കൂടുതൽ അനുകൂലമായ സാഹചര്യം ഒരുക്കി കൊടുക്കുന്നത് ഈ പറയുന്ന സോഷ്യൽ മീഡിയയാണ്. കേരളത്തിലെ, ഇന്ത്യയിലെന്താ സ്ഥിതി? ഇന്ത്യയിലെന്താ സ്ഥിതി? വാട്സാപ്പിൽ രാവിലെ 10 മണിക്ക് ഞങ്ങളൊരു മെസ്സേജ് തരും, അത് സത്യമാണോ നുണയാണോ എന്ന് നോക്കാൻ.